മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മണിയൂർ കയ്യേറ്റമൊഴിപ്പിക്കൽ, മികച്ച ശുചിത്വ മാലിന്യ സംസ്കരണം, നികുതി പരിഷ്കരണം എന്നിവ നടപ്പാക്കിയ മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയായിരിക്കുകയാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കെ.പി. കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അഷ്റഫ്, ശൈലേഷ് കുമാർ, കെ.വി. റീന, എം ശ്രീലത, പി ശ്രീജ, ശാന്താവള്ളിൽ, കെ.ടി. രാഘവൻ, എം ജയപ്രഭ, ടി ഗീത തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഞാനിത് ചുരുക്കി പറയുന്നത്, വികസന കാഴ്ചപ്പാടിൽ നവീനങ്ങളായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വികസനത്തിന്റെ പ്രയോജനം സർവതല സ്പർശിയായിരിക്കണം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് നഗര കേന്ദ്രീകൃത വികസനങ്ങളാണ്. വികസനം ചില പ്രദേശങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കും. പാവപ്പെട്ടവനാകെ നിരാശയിലും ദുരിതത്തിലും നടത്തുകയും ചെയ്യും. അതുകൊണ്ട് വൻകിട വികസന പദ്ധതികൾ നടപ്പിലാക്കി നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് ശക്തി പകരാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഗ്രാമീണ തലത്തിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരവും പ്രയാസമനുഭവിക്കുന്നവരുടെ ജീവിത സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുക എന്ന ദ്വിമുഖ തന്ത്രത്തിലൂടെയാണ് ആ പരിപാടി നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഈ മണിയൂർ ഗ്രാമപഞ്ചായത്ത് ആരേക്കാളും പിന്നിലല്ല, മുൻപന്തിയിൽ തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലവും പ്രവർത്തിച്ചത്. അപ്പോൾ അതിന്റെ ഒരു സെൻഡ് ഓഫ് ഉപഹാരമായിരിക്കും ഈ ഹോളെന്നാണ് ഞാൻ കരുതുന്നത്. എന്ന് പറഞ്ഞാൽ, ഭരണം ആരാ നിങ്ങൾ ജനങ്ങളെ ഏൽപ്പിച്ച ഭരണം കാലാവധി അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ജനങ്ങൾക്ക് ക്ഷേമ പരിപാടികൾ മാത്രമല്ല, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസന സ്വപ്നത്തിന് ചിറക് വെക്കാൻ നിങ്ങൾ തുടങ്ങിയ കാലം മുതൽ ഇതൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ആ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലൂടെ എന്റെ ഈ വരവ്.
നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറ്റൊരു ഭീഷണി കേരളത്തിൽ ഉയർന്നു വന്നു. 3 സെന്റിലും 5 സെന്റിലും താമസിക്കുന്ന ചില ആൾക്കാരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ബാങ്കുകളുടെ നോട്ടീസ്. ഈ കുറ്റ്യാടി മണ്ഡലത്തിൽ നിന്നും എന്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതാ മറ്റന്നാൾ ഞങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വരികയാണ്, ഞങ്ങൾ എവിടെ പോകും, കയറി കിടക്കാൻ എവിടെയും ഇടമില്ല. ആയിരക്കണക്കിന് പരാതിക്കാർ കേരളത്തിലുടനീളം ഉണ്ട്. അത്തരം പരാതിക്കാരുടെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നമ്മൾ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു കിടപ്പാടത്തിൽ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കുന്ന നിലപാടുണ്ടായാൽ ഒരു ജനകീയ സർക്കാരിന് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ? സർക്കാർ ഗൗരവപൂർവ്വം കണ്ടു. 12 ദിവസം നീണ്ടു നിന്നൊരു നിയമസഭാ സമ്മേളനം നിങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. 3 ഘട്ടമായി 28 നിയമങ്ങൾ ആ നിയമസഭ പാസാക്കിയിട്ടുണ്ട്.